ആ സാറേ, ഇതാ ഇവിടെ ഏ, കുറച്ച് ദിവസമായിട്ട് ഞാൻ വിളിച്ച് സ്റ്റേഷനിൽ പറയുന്നുണ്ട്. കുറച്ച് ഇത്തിരി സാമൂഹ്യ വിരുദ്ധരും വെള്ളമടിയും പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. സാർ ഒന്ന് വരാമോ? ഇപ്പോൾ അവരോട് വെള്ളം അടിച്ചുകൊണ്ട് ചീട്ടുകളിയായിട്ടൊക്കെ നിൽക്കുകയാണ്. എല്ലാണവും ബോധമൊന്നുമില്ല. ഒന്ന് പെട്ടെന്ന് വരാമോ? ആ സാർ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. പെട്ടെന്നോ പെട്ടെന്നോ.
ചേസ്. ഓക്കെ.
ഓക്കെ.
വെള്ളമില്ല, കായലിൽ പോയി വെള്ളം എടുത്തോണ്ട് വരണം.
വെള്ളമില്ല, കായലിൽ പോണം.
ആ, ഒഴിക്കട്ടോ?
ഊഴിയുടെ ക്ലവറെ.
ആ, അങ്ങനെ പേര് വിളി.
ആ, ഊഴിയുടെ.
ആ, എന്നാ, ചീട്ട്.
വെള്ളം ഇല്ലടേ, വെള്ളം എടുക്കണം. വെള്ളം തീർന്ന കണ്ടില്ലേ?
വെള്ളം ഇത് കായലിലെ വെള്ളമാ.
അല്ല, ഒരു റൗണ്ട് ഒഴിക്കാനുള്ള വെള്ളം ഉണ്ടല്ലേ?
കായലിലെ വെള്ളം എന്ത്? കായലിലെ വെള്ളം ഉപ്പുവെള്ളം കുടിച്ചാൽ ശരിയാവൂല.
ആ, ഉപ്പുള്ളായാലും ഒഴിച്ചാലും മതി.
ഉപ്പുവെള്ളം കായൽ ഏത് കായലും ഈ മരുന്നിൽ എന്തരാണ്? എല്ലാം പെട്ടെന്ന് തന്നെ.
ആ, പിന്നെ കുഴപ്പമില്ല.
ആ, ഇത് ഒരു റൗണ്ടുള്ള വെള്ളം ഉണ്ടല്ലേ? അത് ഒഴി, അത് കായലിൽ പോയി എടുക്കാം നമുക്ക്.
കായൽ കായലിൽ പോയി വെള്ളം എടുത്തുണ്ട് പോയി.
കായലിൽ പോയി വെള്ളം എടുക്കാൻ എന്തൊരു ഉപ്പ് വെള്ളത്തിൽ കുടിച്ചാൽ എന്ത് ഉപ്പില്ലേ?
പിന്നല്ലാതെ.
ഏ.
ഷാഡോ പോലീസായിട്ട് അന്വേഷിക്കുന്നവർ ഷാഡോ ആയിട്ട് കുഴപ്പമില്ല.
എവിടെയെന്ന് പറഞ്ഞത്?
അവിടെയാണ് സാർ.
അവിടെ.
ഓക്കെ, ഇത് മതിയല്ലേ ഇത്?
ഇറങ്ങോ.
പുതിയ
ബോട്ടിൽ വന്നാലേ അവന്മാരെ കിട്ടുള്ളൂ.
തന്നെ സാറേ, ഒരു ഒരുപാട് തവണ നമ്മൾ പരിചയത്തുള്ളതാണ്.
ഇവിടുന്ന് ആരാണ് ഇപ്പോൾ പരാതി വിളിച്ചു പറഞ്ഞ ആരാ?
മിസ്റ്റർ രാധാകൃഷ്ണൻ
രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ എവിടെ താമസം?
ഈ പരിസരത്ത് തന്നെയാണ്, തൊട്ട് മേളിൽ ഒരു മൂന്ന് മുകളിലായിട്ടാണ്.
ആ ഹാ, ഇതിന് മേ മേളിലാട്ടോ. ആ ഹാ ഹാ. എന്താ അവരുടെ പരാതിയായിട്ട് അവർ പറഞ്ഞത്?
ഇവിടെ സാമൂഹ്യ വിരുദ്ധ ശല്യം എന്നാണ് പറഞ്ഞത്. ഇവിടെ നിരന്തരം ഇപ്പോൾ ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ നടക്കാനായിട്ട് പറ്റത്തില്ല.
ആ, തോനെ ഏറെ നാളായിട്ടുണ്ടോ? ആ ആ ആ
പല പല വിഷയങ്ങളാണ്. രാത്രി രാത്രി കാലങ്ങളിലായാലും പകലായാലും സാമൂഹ്യ വിരുദ്ധർ ഒരുപാട്.
ഇതിനു മുമ്പ് നിങ്ങൾ ഈ പരിസരത്തൊട്ടെങ്കിലും ഡ്യൂട്ടിയിൽ ഉള്ള ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
വിളിച്ചാലും നമുക്കിവിടെ വണ്ടി എത്താനുള്ള സൗകര്യമില്ല. നമുക്ക് കായൽ മാർഗം കായൽ മാർഗം ബോട്ട് സർവീസ് വഴി നമുക്ക് വരാനുള്ളത്.
ആ, അപ്പുറത്ത് അപ്പുറത്ത് ഇറങ്ങിയിട്ട് കായൽ മാർഗം.
കായൽ മാർഗം വന്നാലും
ഒരിക്കലെങ്കിലും ഇവന്മാരെയൊക്കെ കാണാനിടയായോ?
ഇല്ല, കാണാൻ കിട്ടത്തില്ല. നമ്മൾ ബോട്ടിൽ തന്നെ വരുമ്പോഴത്തേക്ക് അവർ ഓടി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
കായലിൽ ചാടി.
കായലിൽ ചാടി നീന്തി രക്ഷപ്പെടുന്നത്
അത്ര വിരുദ്ധം.
വിരുദ്ധന്മാരാണ് സാർ.
ഓക്കെ ഓക്കെ, ആ നോക്കാം.
ശരി.
ആ
ആ എന്നാ എടുത്ത് വെച്ചോ.
ആര്? ഞാൻ അടുത്ത് വേണ്ട ആരുമില്ല. എന്റെ വലുതാണ് ഇരിക്കുന്നത്.
കളി നമ്മളെത്ര പിടുത്തമായാലും കളി കളി കളി.
നമ്മളെ കളി കളിയാണ്.
ആഹാ.
കൂമ്പി പോലീസാ.
എടാ വാടാ പൊന്ന കഴിവറുടെ മോനെ, നിന്റെയൊക്കെ തലയിൽ എല്ലാ കേസും ഞാൻ എടുത്ത് വെച്ച് തരാം. ആ തൂക്കിക്കൊണ്ട് വരുന്നവനെ തറയിലിടറാ. ആ കോൺസ്റ്റബിൾ, ഞാൻ ഇവൻ്റെയൊക്കെ കാര്യം ഞാൻ നോക്കിക്കോളാം.
എന്റെ കുപ്പി
ഇവനെ അവനെ ആ അവിടെ തറയിലിട്.
ഇത് മാത്രം ഞാൻ കൊടുക്കത്തില്ല.
ദൂ ഒരുത്തൻ തിരിച്ചോടുന്നു, തിരിച്ചെന്തോ എടുത്തോണ്ട് ഓടുന്നുണ്ട് വള്ളത്തിൽ നിന്ന്. അവനെ ഫോളോ ചെയ്.
എന്റെ അമ്മച്ചേ, എന്നെ പിടിക്കാൻ കിട്ടത്തില്ല. പറ്റുമെങ്കിൽ പിടിച്ചോ, ജീവൻ പോയാലും ഞാൻ പിടികൊടുക്കൂല. ഞാനങ്ങ് അക്കരെ കരയിലെ കാണും. സാറിന് പറ്റുമെങ്കിൽ നീന്തി പിടിച്ചോ.
പാടാ നീ. പിന്നെ കൊറേ നാളായിട്ട് നിന്നെ
സാറേ, നമ്മ രണ്ട് മാത്രമല്ല, ആശാനോട് ആശാനും കൂടെ കൂടെ വന്നെങ്കിലേ നമ്മൾ വരത്തില്ല.
ആശാ ആശാനെ എടാ ആശാനെ ഇപ്പൊ എടുക്കാം.
ആശാനെ കൊണ്ടുവാ.
എടാ
ഇല്ല, ആശാൻ
ഓടാ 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 ഓട് മുമ്പോട്ട്.
സ്റ്റേഷനിൽ ചെന്നിട്ട് സ്റ്റേഷനിൽ ചെന്നിട്ട്
അവൻ ദോ പോണ ദോ പോണ പെട്ടെന്ന്. അവൻ കായലിൽ ചാടി വെള്ളത്തിൽ. ദേ ബോട്ടറ്
സാറുമാർക്ക് നമ്മളെ ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റും, പക്ഷേ എൻ്റെ ആശാനെ പിടിക്കാൻ കഴിയില്ല. എൻ്റെ ആശാൻ ദോ പോകണം. സാർക്ക് സാറുമാർക്ക് പറ്റുമെങ്കിൽ നീന്തി പിടിച്ചു.
നീ നിന്റെ കളി.
നീ മിണ്ടാ, ആശാൻ നമ്മൾ പിടിച്ചിരിക്കും. നിന്റെ നീ പിടിക്കത്തില്ല. കാണാം, ഞാൻ കാണിക്കാം.
ഡേ അവൻ ദോ പോണ്ടാ. ഡാ വെള്ളത്തിൽ നിന്ന് പിടിക്കടാ അവനെ. ഡേ ബോട്ട് ശകലം കൂടെ അടുപ്പിടേ.
ബോട്ട് സ്പീഡിൽ ബോട്ട് സ്പീഡിൽ പോട്ട് ബോട്ട് അടുപ്പില്ലേ.
അവൻ കുപ്പി കളഞ്ഞിട്ടില്ല കേട്ടോ.
അവരെന്ത് കാണിക്കും നോക്കാല്ലേ. ഇവിടെ വരെ പോകാനാണോ അവൻ? രീതി എവിടെ വരെ പോകാനാണ്? അവൻ ബോധമില്ലാതെയുള്ള
അവ ആ കായലിൽ നിന്ന് ആ തെങ്ങിലോട്ടാണല്ലോ വലിഞ്ഞു കയറുന്നത്. എടാ ഇത് മണ്ടയില്ലാത്തതാണെന്ന് തോന്നല്ലേ. ഇവൻ ആശാൻ തന്നെ. അതാ ഇവൻ മണ്ടനാണ്.
അവനെ കിട്ടത്തില്ല, അവനെ കിട്ടൂല, നിനക്ക് അവനെ കിട്ടത്തില്ല, അവനെ കിട്ടത്തില്ല.
സ്പീഡ് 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 സ്പീഡ്.
അറിയോ?
ഇങ്ങ പിടിച്ച് കേട്ടവനെ, ഇങ്ങ പിടിച്ച് കേട്ട്. ഇങ്ങാണ്.
അങ്ങനെ ഇരിക്കട്ടെ.
എന്റെ തലയില്
പോലീസിനെ കുറിച്ച് എന്താടാ വിചാരിച്ചിരിക്കുന്നത്?
വീണ്ടും ചാടാൻ ചാൻസ് ഉണ്ട്. അവനെ അവനെ വിട. അവൻ അവൻ കുഴപ്പമില്ല, ഇവനെ പിടിച്ചു. ഇവൻ ചാടും. ഇവൻ
ഞാൻ ചാടൂല സാറേ, നിങ്ങളെ ഞാൻ ചാടത്തില്ല.
നിങ്ങൾ വിദഗ്ധനാണെന്ന് തോന്നുന്നു. ചാടും ചാടും.
ഞാൻ നിങ്ങളെ
നീ ലഹരിക്ക് വേണ്ടി എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നവനാണ് നീ?
ഇനി അല്ലെങ്കിൽ ഇത് കൂടെ കൊണ്ട് കിടക്കൂടാ. ഏ ആ അമ്മക്ക് തരത്തില്ല.
കുടിക്കാൻ വേണ്ടിട്ടല്ലേ സാറേ, സർക്കാർ ഇറക്കുന്നില്ലേ?
ആ വേറെ എങ്ങും സ്ഥലമില്ല എനക്ക് കുടിക്കാൻ. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം ഏറ്റവും വലിയ ഒരു വിഷയമെന്ന് പറയുന്ന ലഹരിയാണ്. കേരളത്തിലെ എല്ലാ യുവാക്കളിലും കാണ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ലഹരിയാണ്. ലഹരിയുടെ ആസക്തി ഏറ്റവും വലുതായി വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ലഹരിക്കെതിരായി നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇത് എല്ലാ നമ്മുടെ പ്രേക്ഷകരും ഇത് കാണുകയും അതിനോടൊപ്പം എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഇതിൻ്റെ അഭിപ്രായങ്ങളും എന്നെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്.